ഞങ്ങൾ അമ്മച്ചിയുടെ ഫോണ് പാത്ത് വെച്ച്. എന്നിട്ട് ഞാൻ രണ്ടുപേരോടെ ഫോണുണ്ട് കിടന്ന്, മൊബൈല്.
മിടുക്കി.
അല്ലടി.
നീ മിടുക്കിയാന്നറിയാം. ഇങ്ങോട്ട് കാണില്ലേ?
പിന്നെ
ഇങ്ങോട്ട് കാണിച്ചേ.
അപ്പച്ചയോടെ കണ്ടായിരുന്നേ, കൊച്ചു പിള്ളേരെ പോലെ.
അപ്പച്ചനും കണ്ടോ?
ഉം.
ആഹാ, ചുമ്മാതല്ലല്ലോ നിങ്ങൾ അപ്പച്ചൻ മതിയെന്ന് പറയുന്നത്.
എന്തുവാ എന്തുവാ?
കണ്ടില്ലേ, ഇപ്പോഴല്ലേ കള്ളത്തരമൊക്കെ പഠിക്കുന്നത്.
എന്നാ പറയാ?
അപ്പച്ചനും കണ്ടെന്ന് അമ്മച്ചിയുടെ ഫോൺ ഞങ്ങൾ ആശുപത്രി പോയപ്പം പാത്ത് വെച്ച് ഇവരെ. എന്നിട്ട് അപ്പച്ചനും മക്കൾ രണ്ടും കൂടെ കിടന്നുകൊണ്ട് കണ്ടെന്ന്.
പിന്നെ എങ്ങനെയായാലും ഇവിടെ നിൽക്കണ്ടേ?
ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞിരി മോനെ. അവന് കുത്തനെ അമ്മച്ചിയെ നോക്കിയിരിക്കുന്നു. നിന്റെ മുടി ഒരു നിന്നെ പോലെ അനുസരണം കെട്ട മുടിയാണ് നിന്റെ മുടി.
അപ്പൊ എന്നാ ഇച്ചിരി ആ പൗഡർ അവിടേക്ക് മുഖത്തൊക്കെ ഒന്ന് ഇടും വേണമെങ്കിൽ.
എന്താടാ, നിനക്ക് സോക്സ് ഇല്ലേ?
എവിടെ?
ഉണ്ട്.
ആര് പറഞ്ഞു സോക്സ് ഇല്ലെന്ന്?
സോക്സ് അവര് വലുതായെന്നൊക്കെ പറയുന്നു.
വലുതായ അവിടെ രണ്ട് സെറ്റ്
അതല്ല,
നേരെ ഇരിക്കും, നേരെ
വേറെ കിടക്കും.
എനിക്കിവിടെ ഉണ്ട്.
ഇരിക്കും.
എനിക്കിവിടെ 100 എണ്ണം കൂടെ ഉണ്ട്.
പിന്നെ നീ എന്തിനാ പറഞ്ഞ ഇല്ലെന്ന്?
അതെനിക്ക് ലൂസാണെന്ന് ഞാൻ പറഞ്ഞത്.
അതിന്റെ
അതിന്റെ ഇലാസ്റ്റിക് എല്ലാം പോയതുണ്ട്.
നിക്ക് ഇങ്ങോട്ട്.
നാടാ.
ഓടിക്കോ.
എന്തിനാ വാ പൊളിക്കുന്നു?
എന്തേടി ഒന്നുകൂടെ ഉള്ളത് താഴെ പോയി.
വായിക്കാത്തോട്ട്.
ആ, അതെ. നേരെ ഇരി, നേരെ ഇരി, നേരെ ഇരി, ഇങ്ങോട്ടിരി.
ഇതാ അവിടെ ആ കണ്ണാടി ഊരിയിട്ട് അവിടോട്ട് പോയി നിന്ന് അങ്ങോട്ട് രണ്ട് കൈയിലും തൂത്ത് അങ്ങോട്ട് വരട്ട്.
ഡാഡി കണ്ണാടി നൂരമ്മ.
ഓ കന്നാലി. ഇതേ വന്നിരിക്കണ്ടേ അല്ലേ?
ഇരി.
ഇട്ട് ഇട്ട് ഇട്ടു കൂടെ വൃത്തിയേടാ.
ഓ, ഇങ്ങോട്ട് കണ്ണ് വേണേ ഇങ്ങോട്ട് കാണിച്ച എന്റെ മുടി ഒരെണ്ണം പൊങ്ങി.
കൈതാ.
കൈ രണ്ട് തൂക്ക്, കൈ രണ്ട് തൂക്ക്. ആ, അങ്ങനെ മോന്തയ്ക്കകത്ത് ഇവിടെ അല്ല തൂക്കേണ്ടത്, ഇവിടെ ഇവിടെയൊക്കെയാ.
അത് സമയം പോകും.
അല്ലാതെ ചെറിയല്ല തൂക്കേണ്ടത്. മുക്കളെ ഉണ്ടോ എന്നെ?
തീരെയില്ല. അതുകൊണ്ട് ഞാൻ
ആ ടിഷ്യൂ എന്തിയേ? നിന്നോട് ഞാൻ എന്നും പറയുന്ന ആ ടിഷ്യൂ വന്നേച്ച് എൻ്റെ കണ്ണിൻ്റെ അകത്തെ അഴുക്കിരിക്കുന്നു. ടിഷ്യൂ എടുത്തേച്ച് കണ്ണ് മരുന്നൊഴിക്കണം.
വേണ്ട. മറ്റേ ടിഷ്യൂന്റെ ബോക്സിനകത്തുള്ളത്.
നോക്കണ്ടോ മക്കളെ വന്നാൽ തൂക്കണ്ടേ?
ടിഷ്യൂ കൊണ്ടുപോവാണെങ്കിൽ നിക്കറിന്റെ പൊക്കൽ ഇടാണ് ഊരി എടുത്ത് മാറ്റി ഇവിടെ വെച്ചേക്കുവാണ്.
പോക്കറ്റിലിട്ടേച്ച്. എണ്ണീരെ. മാറ എണ്ണീരെ, നീ ഇങ്ങോട്ട് വാ.
ശ്ശെടാ.
എന്താ ചേട്ടാ? എന്നാ
കമ്മശിയായിരിക്കും.
അവിടെ കൊണ്ടുപോയി അത് മൂന്നാല് പീസ്.
ശ്ശെടാ.
കണ്ണ് അവിടെ ഉണ്ടോന്നോ?
സമയം പോകും. ഒരു ബോഡി പോകും.
അവിടെ ഉണ്ടോന്നോ? ഈ ഉടുപ്പൊന്ന് പൊക്കി താത്തിട്ടേ ഇടയ്ക്കിടയ്ക്ക്. പുറകിൽ കൂടെ താത്ത്.
നിനക്ക് ടിഷ്യൂ വേണടാ?
ആ, കൊടുക്ക്. ഒന്നുമില്ല. അല്ല, മേടിച്ചോടാ.
അമ്മയ്ക്കിതാ.
ഏ?
എടുത്ത് പോക്കറ്റിൽ ഇട്ടു. വരുന്ന ഉടനെ പോക്കറ്റിൽ ആദ്യം അതാ ഊരേണ്ടത്.
വേണോടി ടിഷ്യൂ? എല്ലാം കൂടെ കൊടുത്തു വിടണ്ടല്ലോ.
മോനെ, ആ വെള്ളം ഇങ്ങ് എടുത്തോണ്ട് വാ.
വേണ്ട, അവന് കൊടുക്കണ്ട എന്നാ.
അമ്മച്ചി വെച്ച് കുടിക്കട്ടെ.
ആ ആ താണ്ടോ താണ്ടോ വാങ്ങി.
അമ്മ ഇതെല്ലാം.
എനിക്ക് ഇച്ചിരി ഇതിനകത്തോട്ട് ഇട്ടെന്നാ മതി.
മോളെ, ആ വെള്ളം ഇങ്ങ് എടുത്തോണ്ട് വന്നേടി. ഇതാ വെള്ളം ഇങ്ങ് എടുത്തോണ്ട് വാ. വാടെ പോ.
ഞാനിവിടെ വന്ന അവിടെ ഒറ്റയായിട്ട് ഇങ്ങനെ.
വെള്ളം വന്നോ അത്? അതെന്തിനാ എടുത്ത? അതിൻ്റെ അകത്തില്ലല്ലോ.
എന്നാ?
എന്നാ വെള്ളം ഇങ്ങ് എടുത്തോണ്ട് വാടാ.
ഈ വെള്ള.
ആ, അമ്മച്ചി കിട്ടി കുടിക്കാൻ. ആ, പോ, ഓടിപ്പോ.
എന്നാ വെള്ളം?
നീ അമ്മച്ചി ഗുളിക കൊടുത്തില്ലേടി ഇന്ന്? അമ്മച്ചി ഗുളിക കൊടുക്കുന്നില്ലേ?
കൊടുത്തു. അയ്യോ.
കുത്തി കുടിക്കാട എന്നും പറയും.
ഇങ്ങനെ കുടിച്ച് ശീലിക്കണം മോനെ.
എനിക്ക് കുടിക്കാനാണ് ഇങ്ങനെ.
ആ, അവർക്കറിയാം.
ആ.
ആ, മതി.
ആയ. അവന് പിന്നെ എന്തോ അറിയാവുന്ന.
എനിക്ക് വേണം.
മതി, പോ.
റാഫലെ, ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കണം കേട്ടോ.
താണ്ടാ താണ്ട, കുടിക്കുന്ന കണ്ടുപിടി ദേ.
ആ, മതി. ഉണ്ട്, പൊങ്ങിയ അണ്ണമ്പ.
എവളോരോ ചെയ്യുന്നത് നീ കണ്ടുപഠിക്കണം, മനസ്സിലായോ?
ഇനിയുണ്ടോ? ഇത് വേണേ കുത്താം.
ഇവിടെ ടീച്ചറാണോ?
ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
ടീച്ചറൊന്നുമല്ല.
ആ, വാ, ഇരി. പോകാൻ നേരമായില്ലേ? അതാ ഇരിയല്ലേ. തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ ഇങ്ങോട്ട്.